ഞമ്മളെ പൊരേന്റെ ഉള്ളിൽ കയറി എന്തിനാണ്?
പാമ്പിനെ പിടിക്കാന്.
ഈ ആര് പാമ്പ് പിടുത്തക്കാരന വെറുതെ പറയാണെന്ന്. അവിടെ ഒരു പാമ്പ് ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ആ പാമ്പ് എങ്ങനത്തെ പാമ്പായിരുന്നു?
എങ്ങനത്തെ പാമ്പെന്ന് ചോദിച്ചാൽ തലയും പാലുമുള്ള പാമ്പായിരുന്നു.
അല്ലാണ്ട് പിന്നെ കൊമ്പും കാലുള്ള പാമ്പിനെ ഇനി കണ്ടിട്ടുണ്ടോ? ആ പാമ്പ് എങ്ങനെ ഇരിക്കും എന്നാണ് നമ്മൾ ചോദിച്ചത്.
ആ പാമ്പ് ഇരിക്കണല്ല, ഏണതായിരുന്നു.
എന്നാൽ ആ പാമ്പ് ഏത് ജാതിയിൽപ്പെട്ട പാമ്പായിരുന്നു?
ജാതിയാ? നെറ്റിമാരി കുറിയുണ്ടായിരുന്നു. അപ്പൊ അയ്യങ്കാരാവും.
എന്തേ പാമ്പ് അയ്യങ്കാരാ?
തർക്കം വെക്കാണ്ട കാര്യം പറയുങ്ങള്. ചോദിക്കണ ചോദ്യം ശരിയായിട്ട് ചോദിക്കാൻ പറയും.
ബെസയുള്ള പാമ്പായിരുന്ന ബെസ ഇല്ലാത്ത പാമ്പായിരുന്ന?
ഐ കടിച്ചാലല്ലേ അറിയൂ.
ഈ അല്ലടോ പറഞ്ഞത് രാജവെമ്പാലയാണ്, ഇത്ര നീളമുണ്ട് ഇത്ര വണ്ണുണ്ട് എന്ന്.
നീളത്തിലും മണ്ണത്തിലും എന്ത് കാര്യം ആചാര്യ, കൊത്തിയ മയ്യത്താവൂലേ?
പക്കെങ്കിലും നമ്മൾ പാമ്പിനെ കണ്ടിട്ടില്ലല്ല.
കണ്ടിട്ടില്ലേ? കാഴ്ചകളായി പോയി നോക്കി.
ഞമ്മളെ പുരയിൽ നമ്മൾ പാമ്പിനെ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്.
പാമ്പിറങ്ങി പോയി കാണും.
അങ്ങനെ തോന്നുമ്പോ വരാനും പോവാനും നമ്മളെ പുരയും പറമ്പും പാമ്പിന് പതിച്ചു കൊടുത്തിട്ടാ.
അത് പാമ്പിന്റെ ഇഷ്ടല്ലേ?
ഞമ്മളെ പുരയിൽ പാമ്പ് കേറിയിട്ടില്ല, ഞമ്മൾ കണ്ടിട്ടില്ല.
അത് ഇങ്ങനെ അറിയാം.
കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല.
നിങ്ങൾ ദുബായ്.